Hi friends, KS Kskissanfriend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇതിനു മുമ്പ് ഈ ലാമ്പ് ഇറക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അന്നപ്പം പല ആൾക്കാരും പറഞ്ഞു അത് മനസ്സിലായിട്ടില്ല, കാരണം എങ്ങനെയാണ് ലാമ്പ് നടക്കുന്നത് നിങ്ങൾ കാണിച്ചില്ല എന്നാണ്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് വിശദമായൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ ലൈറ്ററിൻ്റെ അകത്ത് നമുക്ക് ഗ്യാസ് നിറയ്ക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഈ ലൈറ്റർ ഇതുപോലെ തോക്ക് പോലത്തെയാണ്. മാത്രമല്ല ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഗ്യാസ് നിറയ്ക്കുന്ന ടൈപ്പുണ്ട്. ഇത് നമ്മൾ സാധാരണ തീ വരുന്ന സൈസ് ലൈറ്ററാണ്. നമ്മൾ തീ വരും, മാത്രമല്ല ഇത് നമുക്ക് കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ പറ്റും. ഇതിനകത്തോട്ട് എങ്ങനെയാണ് ഗ്യാസ് നിറയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഇനിയും ഇത് കൂട്ടൊക്കെ മേടിക്കുന്നതിന് കാരണം വെച്ചാൽ നമുക്ക് വീട്ടാവശ്യങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ്. മാത്രമല്ല ഇത് കൂട്ടൊരു കുറ്റി മേടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏതാണ്ട് 130 രൂപയുള്ളൂ. അപ്പൊ ഇതിനൊരു 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 230 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇത് ഓൺലൈനിൽ കിട്ടും, അല്ലെങ്കിൽ തൊട്ടടുത്ത കടകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് കിട്ടുന്നതാണ്. ഇതുപോലത്തെ ഓരോ നോസിൽ വരും. അപ്പോൾ ഓരോ ലാബിനും ഓരോ നോസിലാണ്. അപ്പോൾ ഇതിനും കണക്കായ നോസിൽ അവിടെ മുറിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിനകത്ത് ഗ്യാസ് നിറക്കുന്നത് എന്നാണ് ഞാൻ കാണിച്ചത്. അതിനായി നമ്മൾ ചെയ്യുന്നത്, ഇത് ഇങ്ങനെ എടുത്തിട്ട് നമ്മളിത് പതുക്കെ ഇങ്ങോട്ട് താഴോട്ട് ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ട് ഇങ്ങനെ കുത്തി പിടിച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ചീറ്റാൻ പാടില്ല. ഇങ്ങനെ ചീറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഗ്യാസ് കയറത്തില്ല. നോക്കിക്കുക. അപ്പൊ ഇങ്ങനെ കുത്തി താഴോട്ട് താത്ത് കഴിയുമ്പോൾ ഇതുണ്ടോ നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് നിറഞ്ഞു വരുന്നത് കണ്ടോ, ഇങ്ങനെ നിറഞ്ഞു വരും. ഇങ്ങനെ കുത്തി ചീറ്റാൻ പാടില്ല, പതുക്കെ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. അപ്പം ഇത് നിറഞ്ഞിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ പരിപാടി. ഒരു ജാറ ഉയർത്താൻ പറ്റും, താത്താനും പറ്റും. ഇതുപോലെ നമുക്ക് ലാമ്പ് കത്തിച്ചു പിടിക്കാൻ പറ്റും. എൻ്റെ ചാനൽ നിങ്ങൾ ഇതിനെ ആരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ ഇപ്പം നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ ലഭിക്കും. ഇത് നമുക്ക് ഓൺലൈനിൽ ഇതുപോലെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ലാമ്പിന്റെ പടം വെച്ചിട്ട് സെർച്ച് ചെയ്താൽ ഇതുപോലത്തെ ലാമ്പ് കിട്ടും. മാത്രമല്ല നമുക്ക് ഇതുപോലത്തെ കുറ്റി വേണമെങ്കിൽ നമുക്ക് മേടിച്ച് നിറയ്ക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.